വീഡിയോ എന്തോ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം കണ്ടത് അത് കണ്ട ശേഷം ഞാൻ നിങ്ങളോട് കഥ പറയാം ഒരു കഥ കേട്ട് കുറച്ച് നാളായി നല്ല കൂട് പറ പോകുന്ന നമ്മുടെ ലാലേട്ടന്റെ എംപുരന്റെ എംപുരന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കാനായിട്ട് പൃഥ്വിരാജ് യൂസ് ചെയ്ത ക്യാമറയാണ് ഇത് സത്യം ഒന്നും ഒന്ന് മാറിക്കു മനസ്സിലായി അങ്ങനെ മുതലേ ഒന്ന് കാണാനും പറ്റി ഈ ക്യാമറയ്ക്ക് ഒരു ക്യാമറാമാന്റെ ആവശ്യമല്ലോ നിന്റെ ശബ്ദത്തിന് എന്താബറയ്ക്ക് ഒരു സമയദോഷം ജലദോഷം ഈ ക്യാമറയ്ക്ക് ഒരു ക്യാമറാമാൻറെ ആവശ്യമല്ലോ പുള്ളി റോബോട്ടിക്സിലാണ് ഈ ജനവർക്ക് ചെയ്യുന്നത് ഇന്ത്യയിൽ ആകെ ഒരൊറ്റ താങ്കൾ ഈ മനസ്സിന് വിചാരിച്ചു വാട്ട് ആപ്പ് എന്നാൽ ഞാൻ ഇത് ബോട്ട് എക്വിപ്മെന്റ് ആണ് താങ്കൾ എനിക്ക് അങ്ങനെ ഒളിയും എല്ലാരും കേക്കത്തക്ക രീതിയിൽ തുറന്ന് പറഞ്ഞാ മതി എമ്പരാണുള്ള സിനിമയ്ക്കകത്ത് ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല അതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞ പൃഥ്വിരാജാണ് അതിലെ ക്യാമറമാൻ അല്ല ഒരു അഭിനയ നേതാവാണ് ഒരു സംവിധായകനാണ് ഇതിന്റെ ക്യാമറമാൻ സുജിത് വാസ്വേവ് എന്നൊരാളാണ് അതുകൊണ്ട് നീ ആലോചിച്ച കാര്യങ്ങൾ പറയണം എന്താന്തൂറക്കം വരുന്നു പൃഥ്വിരാജിനെ എല്ലാവർക്കും ഇഷ്ടമാണ് അദ്ദേഹം നല്ല നടനാണ് നിങ്ങൾക്കും ഇഷ്ടമാണ് എനിക്കും ഇഷ്ടമാണ് ഞാൻ വെറുതെ നീ അറിവിലേക്ക് പറയാണെങ്കിൽ പോരെ മോക്കോ ബോട്ട് എന്ന എക്യുപ്മെന്റ് ആണ് എംപുരാനി ഉപയോഗിച്ചിരിക്കുന്നത് പറയുന്നത് നിനക്ക് വിശ്വസിക്കാൻ തെളിവും പറ്റുന്നില്ലേ ക്ഷമിക്കണം ഉപദ്രവിച്ചിരുന്നത് ജീവിതപാട് കണ്ണുഷാപ്പിലെ വീഡിയോ പറയുന്ന പോലെ അല്ല ഇത് കള്ളു ഷാപ്പിലെ വീഡിയോ പറയുന്ന പോലല്ലേ വിവരമില്ലായ്മ ഒരു കുറ്റമല്ല ഒരു കുറ്റമല്ല ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഒന്ന് പഠിക്കേ ബുദ്ധിമുട്ടില്ല വളരെ എളുപ്പമാണ് I oh. About uh. next week, guys, same day, same time. <laughs> Bye. <laughs>